എൻ്റെ പേര് ബൈജു പീറ്റർ. എൻ്റെ രൂപത ഇരിഞ്ഞാലക്കുട, അമ്പഴക്കാട് ഫൊറോന, ഫൊറോനയിലെ ഇൻഫൻറ്റ് ജീസസ് church മേലഡൂർ, മേലഡൂർ ഉണ്ണിമിശിഹ പള്ളിയിലാണ് എൻ്റെ ഇടവക. എൻ്റെ വൈഫ് മിനു ബൈജു. എനിക്ക് അഞ്ച് മക്കളാണുള്ളത്. മൂന്ന് ആൺമക്കളും രണ്ട് പെൺമക്കളും. മൂത്താൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു, സാമുവൽ ഫെർഡിനൻ്റാണ് അവൻ്റെ പേര്. രണ്ടാമത്തെ ആൾ ആഗ്നസ് അൽഫോൻസ, അവൾ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു.
മൂന്നാമത്തത് മകനാണ്. മൂന്നാമത്തെ മകൻ്റെ പേര് ഫ്രാങ്ക്ലിൻ ജോസഫ് ബൈജു. അവൻ ഇപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലോട്ടായി. നാലാമത്തെ പെൺകുട്ടിയാണ് ആൽബീന തെരേസ ബൈജു, എൽ കെ ജിയിൽ. അഞ്ചാമത്തെ ആൾ വാവയാണ്, ജോൺ വിയാൻ ബൈജു. മൂത്ത മകൻ സാമുവൽ. സാമുവൽ ഇപ്പോൾ ടെൻത്തിൽ പഠിക്കുന്നു. ഞങ്ങൾക്ക് എന്താ പറയുക, എല്ലാവരും പറയുന്നു അവൻ ആദി പുത്രനാണ്. കുറേ നേർച്ചയും കാഴ്ചയും കഴിഞ്ഞ് ഉണ്ടായ ഒരു മോനാണ്. അവൻ നല്ല നല്ല സ്വഭാവമാണ്. എന്നും പള്ളിയിൽ പോവും, അൾത്താരയിലുണ്ട്, എല്ലാ കാര്യത്തിലും നല്ല സപ്പോർട്ടീവാണ്. നമ്മുടെ കൂടെ നിന്ന് എല്ലാം ചെയ്തോളും. പിന്നെ അവരെ സഹോദരങ്ങളെ നോക്കാനായാലും നല്ല കെയറിങ് ആണ്. പിന്നെ അതിന് ശേഷം ആഗ്നസ്. ആഗ്നസ് ഇപ്പോൾ തേർഡ് സ്റ്റാൻഡേർഡിലോട്ട്. ആഗ്നസ് നല്ല കെയറിങ് ആണ്. അവരും അവളും എടുത്തുകൊണ്ടൊക്കെ നടന്നോളും. കൊച്ചിനെ നമുക്ക് ഇത് നേരമൊക്കെ നോക്കാൻ പറഞ്ഞാലും കുറച്ച് നേരമൊക്കെ ആൾ കെയർ ചെയ്ത് നോക്കിക്കോളും, കുഴപ്പമൊന്നുമില്ല. പിന്നെ മൂന്നാമത്തവൻ ഫ്രാങ്ക്ലിൻ. ഫ്രാങ്ക്ലിൻ ഇത്തിരി ഇത്തിരി നാണം കുണുങ്ങിയാണ്. അങ്ങനെ പൊതുവായിട്ട് വരാനൊക്കെ ഒരു നാണാണ്. പക്ഷേ ഭയങ്കര ലവിങ് ആണ് ആൾ. നമ്മുടെ നമ്മളോട് ചേർന്ന് നിൽക്കും എപ്പോഴും. എന്തും അമ്മ എന്താ ഇങ്ങനെ ഇരിക്കണേ, അമ്മയ്ക്ക് എന്ത് വയ്യായി ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത് അവനാണ്. നല്ല കെയറിങ് ആണ്. പിന്നെ നാലാമത്തെ മകളാണ് ആൽബിന. ആൽബിന എൽ കെ ജിയിലായിട്ടുള്ളെങ്കിലും അവളും നല്ല വാവേനൊക്കെ എടുത്ത് നോക്കാനും നല്ല ഇതാണ്. അഞ്ചാമതവൻ കുഞ്ഞുവാവ. കുഞ്ഞുവാവ രണ്ട് വയസ്സായിട്ടുള്ളൂ. അവൻ ഓടി നടന്ന് കുറുമ്പൊക്കെ ഉണ്ടാക്കി നടക്കുന്നു.
എൻ്റെ അപ്പച്ചനും അവർ ഒമ്പത് ചേട്ടനനിയന്മാരാണ്. അപ്പോൾ ഞങ്ങളുടെ ഫാമിലിയായിട്ട് ഞങ്ങൾക്ക് കൂടുതൽ മക്കളുള്ള ഒരു അങ്ങനെ ഒരു കുടുംബത്തിലാണ് വളർന്നത്. അപ്പോൾ അവരുടെ ആ സ്നേഹബന്ധം, അവരൊക്കെ നല്ലൊരു സ്നേഹബന്ധത്തിൽ വളർന്നു പോകുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് ഒത്തിരി സന്തോഷമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഗൾഫിലായിരുന്നു വിവാഹം കഴിച്ചിരുന്നപ്പോൾ. അപ്പോൾ ആദ്യവട്ടം ഞങ്ങൾ ഞാൻ വന്നു. ആ സമയത്ത് കൊച്ചുങ്ങളുണ്ടായില്ല. അങ്ങനെ ഞാൻ കുട്ടികളെ എത്രയും പെട്ടെന്ന് ഉണ്ടാകണമെന്ന ഒരു ആഗ്രഹക്കാരനായിരുന്നു ഞാൻ. കാരണം അത് ഒരിക്കലും വെച്ച് താമസിപ്പിക്കാനായിട്ട് ഒട്ടും ആഗ്രഹിച്ചിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഡിലേ വന്നപ്പോൾ ഞാനത് അതിന് വേണ്ടിയിട്ട് കൊച്ചുമക്കളുടെ ഒരു ആ കൺസെപ്റ്റ് മാത്രമാണ് ഞാൻ ദുബായിലെ വർക്ക് ക്യാൻസൽ ചെയ്ത് രജിസ്ട്രേഷൻ കൊടുത്ത് ഞാൻ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നു എങ്കിലും ഞങ്ങൾ ഒത്തിരി വൈകിച്ചു. ഒരു നാല് വർഷത്തോളം വൈഫ് പറഞ്ഞ പോലെ നമ്മൾ കാത്തിരിക്കേണ്ടി വന്നു. എങ്കിലും ഒത്തിരി പ്രാർത്ഥന സപ്പോർട്ടുണ്ടായിരുന്നു. അതാണ് ഇതിൽ കുറേ ദൈവം നമ്മളെ ഓരോ അനുഗ്രഹങ്ങൾ തരുമോ അതിന് ഒരു ഫീഡ്ബാക്ക് എന്തായാലും ഉണ്ടാകും, അതിനൊരു മുന്നൊരുക്കം ഉണ്ടാകും. അതായിരിക്കാം ഉണ്ണീശോ. കാരണം ചെറുപ്പം മുതലേ ജീസസ് യൂത്തും മറ്റുള്ള പള്ളി ആക്ടിവിറ്റീസായിട്ട് വളർന്ന ഒരു കുടുംബമാണ്. പിന്നെ നമ്മൾ ജീസസ് യൂത്ത് ആയിരുന്നപ്പോഴും അപ്പോൾ നമുക്ക് മക്കളുണ്ടാകുന്ന ആഗ്രഹം പ്രകടിപ്പിച്ച് നമ്മൾ മുന്നോട്ടുണ്ടാകും. അങ്ങനെ നാല് വർഷത്തിന് ശേഷം ഒരു മോനുണ്ടായിരുന്നു. ദൈവം എത്ര മക്കളെ തന്നാലും അത് സ്വീകരിക്കാനായിട്ട് ഞാൻ തയ്യാറാണ്. കാരണം ഒരു മക്കളുണ്ടാകുന്നുള്ളത് ലോകത്തിൻ്റെ ഒരു ആഗ്രഹമാണ്, അതുപോലെ തന്നെ എല്ലാ മാതാപിതാക്കളുടെ ആഗ്രഹമാണ്. അപ്പം നമ്മളായിട്ട് അതിനൊരു തടസ്സം നിൽക്കാൻ പാടില്ല. കുഞ്ഞുമക്കളാണ് വീടിൻ്റെ ഐശ്വര്യം. ഞാൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ എനിക്ക് വീടോ കാടോ ഇതൊന്നുമില്ല. എൻ്റെ തറവാട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. ഇവൾക്കാണെങ്കിൽ അന്ന് ജോലിയില്ല. ഇവളെ ടി ടി സി കഴിഞ്ഞിട്ട് വീട്ടിലിരിക്കുകയാണ്. ഞാനാണെങ്കിൽ അവിടുത്തെ ജോലി ക്യാൻസൽ ചെയ്ത് വരാണ്. ഞാൻ ഒന്നര വർഷത്തോളം ഞാൻ വീട്ടിലിരുന്നു. അപ്പോഴും എനിക്ക് ജോലിയില്ല, ഇവൾക്കും ജോലിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ആലോചിച്ച് നോക്കിയേ, എനിക്ക് ഗൾഫിൽ അങ്ങനെ വലിയൊരു സ്റ്റാറ്റസുള്ള ജോലി ആയിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു സമ്പാദ്യവും നമുക്കുണ്ടായിരുന്നില്ല. എങ്കിലും കുഞ്ഞുമക്കളുണ്ടാവണം, ഇനി അതിനൊരു ഡിലേ വരുത്താൻ പാടില്ല എന്നുള്ളൊരു ഒറ്റ ചിന്തയിലാണ് നമ്മൾ തിരിച്ചു വരുന്നത്. അതിനുശേഷം ഞാൻ എനിക്ക് ഒരു ഒന്നര വർഷം കഴിഞ്ഞപ്പോഴാണ് ഞാനിപ്പോൾ ജോലി ചെയ്യുന്ന കമ്പനിയിൽ എനിക്ക് ജോലി കിട്ടിയത്. അതിൽ മൂന്ന് വർഷം ഞാൻ ട്രെയിനിയായിട്ട് മൂവായിരം രൂപയ്ക്കാണ് ഞാൻ ജോലി ചെയ്തത്. പക്ഷേ ആ സമയത്തൊക്കെ നമുക്ക് ആ ചെറുപ്പത്തിലെ മാതാപിതാക്കൾ നമുക്ക് കനിഞ്ഞു നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് വിശ്വാസം. ആ വിശ്വാസം നമ്മൾ കാത്തു പരിപാലിക്കുകയും ആ വിശ്വാസത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്തപ്പോൾ അതാണ് ദൈവത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിൽ നമ്മൾ ഇടപെടുമ്പോൾ, നമ്മൾ ദൈവത്തോടൊപ്പം ആയിരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ ദിവസമായിരിക്കില്ല, അല്ലെങ്കിൽ നിമിഷത്തിലായിരിക്കില്ല ഈശോ ഇടപെടുക. ആ കാര്യം എൻ്റെ പ്രവർത്തനത്തിലും അല്ലെങ്കിൽ എൻ്റെ ഓരോ ഘട്ടങ്ങളിലും ദൈവം അത് അനുഭവ അനുഭവിക്കാനായിട്ട് ഇടവന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അവളുടെ കയ്യിലുണ്ടായിരുന്ന ഗോൾഡൊക്കെ പണയം വെച്ചാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നത്. അപ്പോൾ ആ സമയത്താണ് അപ്രതീക്ഷിതമായി ഞാൻ വീണ്ടും ആദ്യത്തെ മോന് ഗർഭം ധരിച്ചപ്പോൾ പുറത്തേക്ക് പോകാനുള്ള ഒരു ആലോചനയിലായി. കാരണം ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ള കാര്യങ്ങളാണ്. ആ സമയത്താണ് ദൈവം എന്നെ ഇവിടെ തന്നെ നിലനിർത്താനായിട്ട് ആഗ്രഹിച്ചെന്ന് എന്നോണം ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കമ്പനിയിൽ എനിക്ക് നാട്ടിൽ തന്നെ ജോലി കിട്ടി. അപ്പോൾ ദൈവം അപ്പോൾ അടുത്ത സ്റ്റെപ്പിലേക്ക് ദൈവം എന്നെ ഉയർത്താണ്. അപ്പോൾ അത്യാവശ്യം നല്ല സാലറിയുള്ള ഒരു ജോലി എനിക്ക് കിട്ടി. അതിന് ശേഷം നമ്മൾ വളർത്തി വീടുണ്ടാക്കി. അങ്ങനെ മറ്റുള്ള ബാധ്യതകളുണ്ടെങ്കിലും നമ്മൾക്ക് നമ്മുടെ സ്വന്തമായിട്ടൊരു വീട് ദൈവം അനുഗ്രഹിച്ച് നൽകി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വൈഫിന് നമ്മുടെ രൂപതയുടെ രൂപതയുടെ കോപ്പറേറ്റീവ് സൊസൈറ്റിയിലാണ് അവർ അപ്ലൈ ചെയ്തു. ഞങ്ങൾ എക്സാം എഴുതി. അവൾ രണ്ടാം റാങ്കോടുകൂടി പാസ്സായി. ഒത്തിരി പേർക്ക് കിട്ടാതിരുന്ന ഒരു കാര്യം, നമ്മൾ പ്രതീക്ഷിക്കാതിരുന്ന ഒരു കാര്യം, ഒരിക്കലും പോലും ചിന്തിച്ചിട്ടില്ല, ഒരു റെക്കമെൻഡും ഇല്ല. അവളുടെ റാങ്കിൻ്റെ അവൻ്റെ അവളുടെ കഴിവുകൊണ്ട് തന്നെ അവൾ അവളും ടി ടി സി പഠിച്ച എന്തൊരു ജോലിക്ക് പോകണം എന്നുള്ള ആഗ്രഹത്താൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് നമുക്ക് ജോലി കിട്ടി. നമുക്ക് അപ്രതീക്ഷിതമാണെങ്കിലും ദൈവത്തിനത് സുനിശ്ചിതമായിരുന്നു, ദൈവം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ രണ്ടാമത്തെ ഒരു വരുമാന മാർഗം കൊണ്ട് ദൈവം എനിക്ക് ഒരുക്കി തന്നു. അപ്പോൾ ഇതൊന്നും നമ്മൾ ഒരിക്കലും മുൻകൂട്ടി നിശ്ചയിച്ചിട്ടോ അല്ലെങ്കിൽ മുൻകൂട്ടി പ്രവർത്തിച്ചിട്ടോ അല്ല. അപ്പോഴേക്കും നമ്മുടെ, ഞാൻ പറഞ്ഞില്ല, കുഞ്ഞുമക്കളും അതുപോലെ തന്നെ ദൈവം തന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഓരോ ഘട്ടത്തിലും നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ ദൈവം വഴി നടത്തും.
രാവിലെ എഴുന്നേറ്റ് നമ്മൾ കുട്ടികളെ സ്കൂളിൽ അവർക്ക് ഏഴ് അമ്പതിന് വണ്ടി വരും. അപ്പോൾ നമ്മൾ നേരത്തെ എഴുന്നേറ്റ് എല്ലാ കാര്യങ്ങളും റെഡിയാക്കണം. സഹായത്തിനൊരു ചേച്ചി ഉണ്ടെങ്കിലും നമ്മൾ കൂടെ നിന്ന് ഇവരെ റെഡിയാക്കി വിളിച്ചെണിപ്പിച്ച്. പക്ഷേ ഇവർ നേരത്തെ ഉറങ്ങുന്നവരായതുകൊണ്ട് നേരത്തെ എഴുന്നേറ്റില്ല, എഴുന്നേക്കാൻ പ്രശ്നമില്ല. പള്ളിയിൽ പോകണമെങ്കിലും ഒരു ദിവസങ്ങളിൽ ഞങ്ങൾ പള്ളിയിൽ പോകും. അവർക്ക് എണീക്കാൻ ഇഷ്ടമാണ്. ഒന്ന് വിളിച്ച് കഴിയുമ്പോഴേക്കും വേഗം എഴുന്നേറ്റ് വേഗം എഴുന്നേറ്റ് റെഡി ആയിക്കോളും. അല്ലെങ്കിൽ തനിയെ എഴുന്നേറ്റ് വന്നോളും. നമ്മൾ എഴുന്നേൽക്കണതിൻ്റെ കൂടെ തന്നെ മിക്കവരും എല്ലാവരും തന്നെ എഴുന്നേറ്റ് വന്നോളും. ചെറിയവൻ, ഏറ്റവും ചെറിയവൻ ഞാൻ എണീക്കുന്നതിൻ്റെ കൂടെ തന്നെ എഴുന്നേറ്റ് വരും. അങ്ങനെ ഒരു പ്രശ്നമില്ല വിളിച്ചെഴുന്നേൽപ്പിക്കുന്ന കാര്യം. എന്നിട്ട് അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ അവരൊക്കെ സ്വയം പ്രാപ്തരാണ് എല്ലാവരും. അപ്പം ഞാനും വർക്ക് ചെയ്യണ, ചേട്ടനും ജോലിക്ക് പോണ കാരണം അവർ അവരുടെ സ്കൂളിൽ പോണ യൂണിഫോം ഇടാൻ ചെറിയവർ തുടങ്ങി എല്ലാം അവരവരവർ അവരവരുടെ കാര്യങ്ങൾ ചെയ്യണം. യൂണിഫോം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടാവുള്ളൂ. അവർ തന്നെ കുളിപ്പിച്ച് കൊടുക്കും. പക്ഷേ അവർ തന്നെ യൂണിഫോം ഇട്ട് അവരുടെ ബുക്സൊക്കെ എടുത്ത് വെച്ച്, ഞാൻ പറയും ബുക്ക് നോക്കി എടുത്ത് വെച്ചോളൂ എന്ന് പറയുമ്പോൾ അവർ ഒക്കെ ചെയ്ത് ടിഫിൻ ബോക്സ് എടുത്ത് വെച്ച് ചേച്ചിയൊക്കെ റെഡിയാക്കി ടിഫിൻ ആക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇവരത് എടുത്ത് ബാഗിൽ വെച്ച് എല്ലാം അവരവരവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. ഇല്ലെങ്കിൽ താഴെയവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ഞാൻ പറയും ഒന്ന് സഹായിക്കണേ എന്ന് പറഞ്ഞാൽ അവർ ഇപ്പോൾ മൂത്തവനായാലും ഒന്ന് സഹായിച്ചു കൊടുക്കും. അവരെല്ലാം സ്വയം പ്രാപ്തരായിട്ട് ചെയ്യാനായിട്ട് അവർക്ക് പറ്റുന്നുണ്ട് ഇപ്പോൾ. അങ്ങനെ സ്കൂളിൽ പോയി വരുമ്പോഴായാലും ഞാൻ വരുമ്പോൾ നേരം വൈകും, ഹസ്ബൻഡ് വരുമ്പോഴും നേരം വൈകും. അപ്പോൾ ചേച്ചിയാണ് അവരെ കൈകാര്യം ചെയ്യുന്നത്. ചായയൊക്കെ അവർ എല്ലാം ഉണ്ടാക്കി കുടിച്ച് അവർ അവരുടെ കാര്യം ഡ്രസ്സൊക്കെ മാറി അവരെല്ലാം സ്വയം പ്രാപ്തരായിട്ട് അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ പഠിക്കാൻ മാത്രം നമ്മുടെ ഒരു സഹായം വേണം. അവർക്ക് കൂടെ ഇരുത്തിയാലേ അവർ പഠിക്കുകയുള്ളൂ. അല്ലാതെ ബാക്കി എല്ലാ കാര്യങ്ങളും അവർക്ക് സ്വയം ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങൾ നേരത്തെ പ്രാർത്ഥന എത്തിക്കും. അപ്പോൾ ഏഴരയ്ക്ക് പ്രാർത്ഥന എത്തിച്ച് എട്ട് മണിക്ക് വേഗം ചോറ് കൊടുത്തി അവർ വേഗം ഉറങ്ങും. പിന്നെ ഞങ്ങൾ ഞങ്ങളുടേതായ ഞങ്ങൾക്ക് സ്കൂളിലേക്കുള്ള വർക്കുകളൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ ഇരുന്ന് ചെയ്യും.
എന്തായാലും ലേറ്റ് നൈറ്റുള്ള പരിപാടികളൊന്നുമില്ല ഞങ്ങൾക്ക്, പത്ത് മണി മാക്സിമം
നമ്മളിപ്പോൾ ഇടവയുടേതായ എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ ഓൺലൈൻ വഴിയാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അറിയിപ്പുകളും മെസ്സേജുകളും ഡെയിലി മെസ്സേജുകളും പള്ളി അറിയിപ്പുകളൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഭൂരിഭാഗവും നമ്മുടെ മൊബൈൽ യൂസ് ചെയ്യാറ്. കാരണം അത് തന്നെ ഒത്തിരി വർക്കുകളുണ്ട്. അങ്ങനെയാണ് എൻ്റെ മൊബൈൽ ഉപയോഗം കൂടുതലായിട്ട്. കമ്പനി സംബന്ധമായിട്ട് മൊബൈലായിട്ട് ബന്ധമില്ല, ഞാൻ വർക്കിംഗ് ഇതിലാണ് മാത്രമാണ്. അപ്പോൾ ആ മൊബൈലായിട്ട് ഉപയോഗിക്കുന്നില്ല. മക്കളെ മൂത്താളാണ് കൂടുതൽ മൊബൈൽ ഒരു അഡിക്റ്റ് എന്ന് പറയാനില്ല, നമുക്കിപ്പോൾ സ്വാഭാവികമായിട്ട് പിള്ളേർക്ക് എങ്കിലും നമ്മളൊരു നിയന്ത്രണം അതിൽ നമ്മൾ നിലനിർത്തിയിട്ടുണ്ട്. ഇത്ര സമയം നോക്കുക, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളും. അപ്പോൾ അതുകൊണ്ട് അവൻ എല്ലാ ആക്ടിവിറ്റീസിലും ഇപ്പോൾ പഠനത്തിനായാലും വളരെ പോസിറ്റീവായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതും അവനെ പറഞ്ഞ് നമ്മൾ ബോധ്യപ്പെടുത്തും. കാരണം നമ്മളെല്ലാം പഠിക്കണം, എങ്കിലും അതിനൊക്കെ ഒരു നിയന്ത്രണം വേണം എന്നുള്ള രീതിയിലാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ കൊച്ചുമക്കളൊക്കെ അതിലേക്ക് അട്രാക്ഷൻ ഉണ്ട്, എങ്കിലും നമ്മൾ ഒരു പരിധിയിൽ കൂടുതൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എങ്കിൽ അത്യാവശ്യം കാര്യങ്ങൾ അവരെ കാണിക്കാനും നമ്മൾ ആ രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ആണ്. എന്നോട് ആസ് എ പാരൻറ്റ് ടീച്ചർ പല പാരൻസിനോടൊന്നും പറയാറുണ്ട്, ഇത് എങ്ങനെ ടീച്ചറെ മാനേജ് ചെയ്യണം, ഞങ്ങൾക്ക് ഒരാളുള്ള രണ്ടാളുണ്ടായിട്ട് പറ്റുന്നില്ല. എനിക്കങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇന്നേ വരെ ഫീൽ ചെയ്തിട്ടില്ല. ഓ, എനിക്ക് അഞ്ച് മക്കളുണ്ടോ, അവരെ നോക്കാൻ അത്ര വലിയ പണിയുണ്ടോ എന്ന് ഒരിക്കലും എനിക്കങ്ങനെ തോന്നിയിട്ടേ ഇല്ല. ഞാൻ രണ്ട് മക്കൾക്ക് എന്നിട്ട് ഇത്ര വലിയ പണി, ഇത്ര വലിയ പണി വല്ലതുണ്ടോ അങ്ങനെ ഞാൻ ചിന്തിക്കാറ്. ഒരിക്കലും അങ്ങനെ എനിക്കൊരു ഭാരമായിട്ട് തോന്നിയിട്ടില്ല. അല്ലെങ്കിൽ ഹസ്ബൻഡ് ഭയങ്കര കെയറിങ് സപ്പോർട്ടീവായിട്ട് അതുകൊണ്ടായിരിക്കാം എനിക്കങ്ങനെ ഫീലേ വന്നിട്ടില്ല. ഇനിയും മക്കളെ സ്വീകരിക്കാനും ഞങ്ങൾക്ക് അതുകൊണ്ട് പൂർണ്ണ സന്തോഷമേ ഉള്ളൂ.
നമ്മളിപ്പോൾ ജോലി കഴിഞ്ഞ് വരുമ്പോൾ പലരും പറയും മക്കളെ വളർത്താനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടാണ്. ശരിയാണ്, കൊച്ചു പ്രായത്തിൽ നമുക്ക് അല്പം, കാരണം അവർക്ക് തിരിച്ചറിവ് വരുന്നുള്ളൂ, അവരെല്ലാം നമ്മൾ കെയർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം. പക്ഷെ ഒരു കുറച്ച് പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ കളിയും ചിരിയും. കാരണം എൻ്റെ അനുജനും അഞ്ച് മക്കളാണ്. അപ്പോൾ വൈകിട്ട് നമ്മൾ വന്നു കഴിഞ്ഞാൽ അവർ ഒരു ടീമാണ്, പത്ത് പേര് ടീമാണ്. അവർ ഫുൾ എൻജോയ് ആണ്. കാരണം അവർക്ക് കളിക്കാൻ കൂട്ടുകാരുണ്ട്, അനിയനുണ്ട്, ചേട്ടനുണ്ട്, ചേച്ചിയുണ്ട്. അപ്പോൾ അവർ നമ്മൾ പണ്ട് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കൊച്ചുമക്കൾ കളിക്കാത്ത, അല്ലെങ്കിൽ നമ്മൾ പണ്ട് കളിച്ചുകൊണ്ടിരുന്ന ആ കളികൾ, അതായത് നമ്മുടെ എന്താ പറയുക, നമ്മൾ കഞ്ഞി വെച്ച് കളിക്കുക, അങ്ങനെ കൊച്ചു കൊച്ചു കളികളുണ്ട്. അങ്ങനെയുള്ള കളികൾ നമ്മൾ പോലും മറന്നിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ ഒരു മരച്ചോട്ടിലോ അല്ലെങ്കിൽ ഒരു ജാതിത്തോട്ടിലോ ചെന്ന് കളിക്കണ കാണുമ്പോൾ തന്നെ ആ ഒരു സന്തോഷം വേറെ. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും നമ്മുടെ ഒരു നമ്മൾ ടെൻഷൻ അടിച്ച് വരുമ്പോഴും ജോലി സംബന്ധമായ ടെൻഷനൊക്കെ മാറ്റി തരും. ആ ഒരു അത് അനുഭവിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ചെല്ലുമ്പോഴും അഞ്ചു മക്കളോ എന്ന് പറയുമ്പോൾ അത്ഭുതമാണ്. ഏ അഞ്ചു മക്കളോ ഈ കാലഘട്ടത്തിൽ നിങ്ങളിത് എങ്ങനെ കൊണ്ടുപോകുന്നു എന്നൊക്കെ രീതിയിലാണ് നമ്മളെ ഓഡിയൻസ് നമ്മളോട് ചോദിക്കുക. പക്ഷേ ഓഡിയൻസിനോട് എനിക്ക് പറയാനുള്ളത് ശരിക്കും ഒരു ഡബിൾ സന്തോഷമാണ് നമുക്ക് അതിൽ നിന്ന് ലഭിക്കുക. സാമ്പത്തികമല്ല, സാമ്പത്തികം നമ്മൾ ഈ സന്തോഷം കാണുമ്പോൾ അവർക്കൊക്കെ സാമ്പത്തികമൊക്കെ തന്നെ ഉണ്ടാകുന്ന പോലെ തോന്നും. കാരണം ആ ഒരു സന്തോഷം പ്രത്യേകിച്ച് നമ്മൾ എങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അനുഭവിച്ച് തന്നെ അറിയണം. അപ്പോൾ കുഞ്ഞുമക്കൾ ഒത്തിരി ഉണ്ടാകുന്നത് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഘടകമാണ്. അത് ഞങ്ങൾ അനുഭവിക്കുന്ന ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു സന്തോഷം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ മക്കളുടെ കളിയും ചിരിയും ആ കൂടിച്ചേർന്ന് നടക്കലും പ്രാർത്ഥനയെത്തിക്കലും എല്ലാ കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ആ ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത്. അതുകൊണ്ട് നെഗറ്റീവായിട്ട് ഞങ്ങൾക്കൊരു പ്രതിസന്ധിയും വന്നിട്ടില്ല. ഇപ്പം അഞ്ചു മക്കളായി, അഞ്ചു മക്കളായിട്ടും ഞങ്ങൾ നിർത്തുകയോ അങ്ങനെയുള്ളൊരു തീരുമാനം എടുക്കുകയും ചെയ്തില്ല. ഉണ്ണീശോ എപ്പോൾ ആഗ്രഹിക്കുന്നോ ഇനിയും മക്കളെ സ്വീകരിക്കാനായിട്ട് ഞങ്ങൾ തയ്യാറാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിൻ്റേതായ എല്ലാ സപ്പോർട്ടുണ്ടായിരുന്നു, പ്രാർത്ഥനയുണ്ടായിരുന്നു, പറയാൻ അതുപോലെ തന്നെ നമ്മുടെ പാരീഷിൻ്റേതായ സപ്പോർട്ടുകളുണ്ടായിരുന്നു. നെഗറ്റീവ് കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കാറില്ല. കാരണം അതൊക്കെ നമ്മൾ ഓരോ യാത്രകളിലും ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴൊക്കെ ഞങ്ങളത് കേൾക്കാറുണ്ട്. പക്ഷേ ദൈവവിശ്വാസം, ഉണ്ണീശോയുടെ വിശ്വാസം ഉണ്ടെങ്കിൽ അത് നമുക്ക് ഓരോ കാര്യങ്ങളിലും നമുക്ക് അനുഗ്രഹങ്ങളായിട്ട് ദൈവം ഉണ്ണീശോ നമുക്ക് നടത്തി തന്നിട്ടുണ്ട്. അതുകൊണ്ട് നല്ല കോൺഫിഡൻ്റ് ആയിരുന്നു ഉണ്ണീശോ നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ കുഞ്ഞുമക്കളെ തരും, അവരെ ഭംഗിയായിട്ട് വളർത്തും. ഏത് പ്രതിസന്ധിയിലും പ്രതിസന്ധികളില്ലാത്ത കുടുംബങ്ങളില്ല, എപ്പോഴും പ്രതിസന്ധിയാണ്. പക്ഷേ ഈശോയുടെ വിശ്വാസം, പ്രത്യേകിച്ചും പരിശുദ്ധ ഉണ്ണീശോയുടെ വിശ്വാസം ഞങ്ങളെ വഴി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ജനുവരിയിലേക്ക് ഇരുപത് വർഷമാവാണ്. ഞങ്ങളുടെ വിവാഹം എന്ന് വെച്ചാൽ ചേട്ടൻ്റെ, ഞങ്ങൾ രണ്ടുപേരും ഒരു ഇടവകക്കാരാണ്. അപ്പം എല്ലാവരും ചോദിക്കും ലവ് മാരേജ് ആണെന്ന്. ലവ് മാരേജ് അല്ല, അറേഞ്ച്ഡ് മാരേജ് തന്നെയാണ്.
ഇത് എൻ്റെ അമ്മച്ചിയും അവളുടെ അമ്മച്ചിയും വലിയ അടുത്ത കൂട്ടുകാരാണ്. അവർ പള്ളിയിൽ വളരെ ആത്മാർത്ഥമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ എൻ്റെ അമ്മയുടെ ആഗ്രഹം അവരോട് പങ്കുവച്ചു. അപ്പോൾ അവർ അതിന് സന്നദ്ധതയായി.
ചേട്ടനും അനിയനും കൂടിയാണ്, അവർ രണ്ടുപേരും കൂടിയാണ് വന്നിരുന്നത്. ചേട്ടൻ അന്ന് ഗൾഫിൽ നിന്ന് വന്നിട്ട് എനിക്ക് ഒരു ഡ്രസ്സും ഒരു വാച്ചും കൊണ്ടുവന്നു തന്നിരുന്നു.
ജസ്റ്റ് പോയി കണ്ടപ്പോൾ അവളോട് ഞാൻ ചോദിച്ചു, ഇത്ര ചെറുപ്പമാണ്, അതായത് അവൾ പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ളൂ, അപ്പോൾ നീ പഠിക്കാൻ ആഗ്രഹം ഉള്ള ഈ ഏജിൽ. അപ്പോൾ ഞാൻ ചോദിച്ചു. അപ്പോൾ അവളും എന്നോട് പറഞ്ഞത് ഫസ്റ്റ് വേർഡ് ഇതാണ്, എൻ്റെ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും ആഗ്രഹത്തിനൊത്ത് ജീവിക്കാനാണ് എനിക്കിഷ്ടം, അതുകൊണ്ട് എനിക്ക് ഞാൻ പൂർണ്ണ സമ്മതമാണ്. ഞാൻ ഡയറക്റ്റ് പേഴ്സണലായിട്ട് ചോദിച്ചു.
ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ആൾ നല്ല കെയറിങ് ആണ്, അതായത് നല്ല സപ്പോർട്ടീവാണ്.
ആൾ വളരെ സൈലൻ്റാണ്. സൈലൻ്റ് എന്ന് വെച്ചാൽ എന്ത് പറഞ്ഞാലും അത് അത് ഉൾക്കൊള്ളാനായിട്ടുള്ളൊരു മനസ്സുണ്ട്.
പിന്നെ പ്രാർത്ഥന ഭയങ്കര പ്രെയർഫുള്ളാണ്.
കുഞ്ഞുമക്കളെ കൃത്യമായിട്ട് നോക്കാൻ, ഒരു പരിഭവമില്ലാതെ നോക്കാനായിട്ട് നല്ലൊരു എഫർട്ട് ഉണ്ട് അതിന്. അപ്പോൾ അത് ഏറ്റവും വലിയ ഗുണമാണ്.
എന്ത് പ്രശ്നം വന്നാലും ആൾ ആദ്യം ആശ്രയിക്കുക ദൈവത്തിലാണ്. ആൾ പറയും, ഉണ്ണീശോണ്ട്, നീ പേടിക്കണ്ട, നീ ഒന്നും പേടിക്കണ്ട, ഒക്കെ നടക്കും. ആണ് അതാണ് ഏറ്റവും വലിയ ഗുണം.
ഞാൻ വരുമ്പോഴൊക്കെ എന്നെ കെയർ ചെയ്യാനൊക്കെ ആയിട്ട് ശരിക്കും നല്ലൊരു കുടുംബിനി തന്നെയാണെന്ന് തന്നെ പറയാം. അതൊരു ദൈവാനുഗ്രഹം കൂടിയാണ്.
തീർച്ചയായിട്ടും അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാവും. ഞങ്ങളുടെ കുടുംബത്തിലും ഉണ്ടാവാറുണ്ട്. പലപ്പോഴും പല വഴക്കുകളും ഉണ്ടാവാറുണ്ട്. മിക്കവാറും ഞങ്ങളത് മക്കളുടെ മുമ്പിൽ കാണിക്കാതിരിക്കാൻ പലപ്പോഴും ശ്രമിക്കാറുണ്ട്.
മിനുവായിട്ട് നമുക്ക് ഹൃദയത്തിൽ തട്ടിയ ഒരു പിണക്കം ഇതുവരെ ഉണ്ടായിട്ടില്ല.
നീ വഴക്കായാൽ തന്നെ അവർക്കറിയാം പപ്പയും അമ്മയും പിണങ്ങിയിരിക്കുകയാണ്, അപ്പം അമ്മ എന്താ മിണ്ടാത്തെ എന്നൊക്കെ അവർ ചോദിക്കാറുണ്ട്. അവർ സോൾവ് ചെയ്യാൻ അവരെന്നെ മുന്നിട്ട് വരാറുണ്ട്, എന്താ മിണ്ടാത്തെ എന്നൊക്കെ ചോദിച്ചു.
ആരായാലും നമ്മുടെ സാമീപ്യം എപ്പോഴും ആഗ്രഹിക്കില്ലോ. അതില്ലാതെ വരുമ്പോൾ കൊച്ചു കൊച്ചു വിഷമങ്ങളും കാര്യങ്ങളും പങ്കുവയ്ക്കുന്നല്ലാതെ ഞാനതും കൂടുതലും റിയാക്ട് ചെയ്യാറില്ല. കാരണം അവൾ പറയുന്നത് യാഥാർത്ഥ്യമാണെന്ന് എനിക്കറിയാം. എങ്കിലും ഞാനപ്പോൾ അവളോട് പറയും, നമ്മുടെ സമൂഹത്തിന് വേണ്ടിയാണ്, നമ്മുടെ യൂണിറ്റിന് വേണ്ടിയാണ്, ഞാൻ മറ്റൊരു ആക്ടിവിറ്റീസിനും വേണ്ടിയിട്ട് ഞാൻ സമയം സ്പെൻഡ് ചെയ്യാറില്ല.
എന്നാലും വാട്സപ്പിൽ കൂടെ ആദ്യം സോറി അയക്കും, അതിന് ശേഷം പിന്നെ നേരിട്ട് ഒന്ന് പറഞ്ഞ് അതങ്ങ് സോൾവ് ആക്കി. അങ്ങനെ കിടക്കാൻ എനിക്ക് മുൻപ് അത് സോൾവ് ആക്കിയിട്ടാണ് മിക്കവാറും കിടക്കാറുള്ളത്.
നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് അസാധ്യമായി ഒന്നുമില്ല. അപ്പം നമുക്ക് അതനുസരിച്ച് ദൈവം നമുക്ക് ഒരുക്കിത്തരും. ആ കാര്യം, ആ ഒരു വിശ്വാസം നമ്മൾ ആദ്യം തന്നെ മനസ്സിൽ കൊണ്ടുവരാം.
വിവാഹ വിളി അത് ദൈവത്തിൻ്റെ വിളിയാണ് ഒന്നാമത്തെ തന്നെ. അത് ദൈവം തരുന്ന സമയത്ത് തന്നെ മറുപടി കൊടുക്കാന്നാണ് ഏറ്റവും നല്ല മറുപടി.
ദൈവത്തോടുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്കൊരു ഇണയെ ദൈവം തക്ക സമയത്ത് നൽകും. അപ്പോൾ അതിന് നമുക്കും ബേസിക്കായിട്ട് നമ്മളും കുറച്ച് ഒരുങ്ങേണ്ടതുണ്ട്. കാരണം നമ്മൾ ഒരു വിവാഹാലോചനയായിട്ട് ചെല്ലുമ്പോൾ നമ്മളെക്കുറിച്ചും പുറമേയുള്ളവർ ചിന്തിക്കും, നമ്മളെങ്ങനെയുള്ള വ്യക്തിയാണ്, വിശ്വാസമുണ്ടോ, അല്ലെങ്കിൽ മദ്യപാനമുണ്ടോ, മറ്റുള്ള ദുഷ് പ്രവർത്തനങ്ങളുണ്ടോ. കാരണം നമ്മളെ ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആക്ടിവിറ്റീസുകളിൽ നിന്നൊക്കെ മാറി നിന്ന് ദൈവത്തോടൊപ്പം ചരിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു പോസിറ്റീവ് ഘടകങ്ങൾ നമ്മളിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ വിചാരിച്ച സമയത്തൊക്കെ ദൈവം അത് നടത്തിത്തരും.
പഠിച്ച് അവനവൻ്റെ കാര്യം നോക്കാനായിട്ട് നമുക്ക് പ്രാപ്തിയാകുന്ന കാലത്ത് വിവാഹം നമുക്ക് മാതാപിതാക്കളോട് പറഞ്ഞ് ചെയ്യുന്നതാണ് കൂടുതൽ നല്ലതെന്നുള്ള അഭിപ്രായക്കാരിയാണ് ഞാൻ.
മിഷൻ നമ്മളിപ്പോൾ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ നമ്മൾ മിക്കപ്പോഴും പോകാറുണ്ട്. ഒഴിവുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ എന്നാലും അടുത്തുള്ള നമുക്കിപ്പോൾ കൊച്ചുമക്കളൊക്കെ ഉണ്ടാകുന്ന ദൂരത്തിലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. വലിയ വലിയ യാത്രകളെ ചിന്തിക്കുന്നതിനും കൂടുതൽ നമ്മൾ അടുത്തുള്ള പുണ്യ സ്ഥലങ്ങൾ, അതുപോലെ അവിടെയുള്ള ദിവ്യബലികളിൽ, അവിടെയുള്ള ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുകയും ആ മാതൃകകൾ, അതിൻ്റെ ചരിത്രങ്ങൾ, അതിൻ്റെ കാര്യങ്ങളൊക്കെ മക്കൾക്കൊക്കെ പങ്കുവച്ച് തീർത്ഥാടനം നടത്തണം. അതൊരു മനുഷ്യൻ്റെ ഒരു മോട്ടിവേഷന് ഒരു നല്ലതാണ്.
ഞങ്ങൾ യാത്ര പോകാൻ പൊതുവെ വളരെ താല്പര്യമുള്ള ആൾക്കാരാണ്. കല്യാണം കഴിഞ്ഞിട്ട് ആൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും പറയാം, എന്നാൽ പോവാ, എന്നാൽ ശരി റെഡി, പാക്ക് ചെയ്ത് പോക്ക് കഴിഞ്ഞു. അങ്ങനെ ഒരു ആൾ ഭയങ്കര എൻജോയ് ചെയ്യുന്ന ആളാണ് അങ്ങനത്തെ യാത്രകളൊക്കെ. അതുപോലെ മക്കളും, അഞ്ച് മക്കൾക്കും യാത്ര എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ്.
എൻ്റെ പ്രതിസന്ധി കാലഘട്ടത്തിൽ നമുക്ക് എടുത്തു പറയേണ്ട കാര്യമാണ്, ചെറിയ നന്മകളായിരുന്നു. പ്രതിസന്ധി ഞാൻ നമ്മളെ ട്രീറ്റ്മെൻറ്റിന് പോകുന്ന സാമ്പത്തികമായിട്ട് വളരെ, ഞാൻ ജോലിയില്ലായിരിക്കുന്ന, അവൾക്കും ജോലിയില്ല. അപ്പോൾ ചിലപ്പോൾ വണ്ടിക്കാശ് അല്ലെങ്കിൽ അല്ലെങ്കിൽ മറ്റുള്ള കാശ് ഇന്ന് പോക്കറ്റിൽ വെച്ചോളാം അപ്പച്ചൻ, നമ്മുടെ മിനുവിൻ്റെ അപ്പച്ചൻ എനിക്ക് തന്നിട്ടുണ്ട്. ചെറിയൊരു തുകയാണെങ്കിലും അത് അന്നത്തെ സംബന്ധിച്ച് വലിയൊരു നന്മയാണ്. അതിൽ നിന്നാണ് നമ്മൾ ഓരോന്നും ഓരോന്നും അതുപോലെ തന്നെ അത് കണ്ടുകൊണ്ടാണ് നമ്മൾ മറ്റുള്ളവർക്കും നന്മകൾ ചെയ്യുന്നത്.
പപ്പയും മമ്മിയും അല്ലെങ്കിൽ അപ്പച്ചനും അമ്മച്ചിയും കൂടെ ഉണ്ടാവണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. നമുക്കത് ഭയങ്കര സപ്പോർട്ടീവാണ്. അത് നമുക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ്. ഇപ്പം ഞങ്ങൾ രണ്ട് രീതിയിൽ താമസിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് മൂത്ത മോനുണ്ടായതിന് ശേഷം ഞങ്ങൾ ഒരു അഞ്ചാറ് കൊല്ലം എൻ്റെ വീട്ടിലായിരുന്നു. അവിടെ പപ്പയുടെ മമ്മിയുടെ കൂടെയായിരുന്നു. ഇവിടെയും അപ്പച്ചൻ്റെ അമ്മച്ചിയുടെ കൂടെ ഞങ്ങൾ താമസിച്ചിട്ടുണ്ട്.
എൻ്റെ അപ്പച്ചനും അമ്മച്ചിയൊക്കെ വളരെ സൈലൻ്റായിട്ട് എല്ലാം സമൂഹത്തിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടും ഒരു തെറ്റായിട്ടുള്ള ഒരു മെസ്സേജ് കൊടുക്കുന്ന ഒരു പ്രവൃത്തികളും ഞാൻ കണ്ടിട്ടില്ല, ജീവിതത്തിൽ കണ്ടിട്ടില്ല.
നമുക്ക് ഭയങ്കര ആശ്വാസമാണ്. അവർ നമ്മുടെ മക്കളെ പൊന്നുപോലെ തന്നെ എന്താ പറയുക, അവരെ ദൈവവിശ്വാസത്തിലൊക്കെ വളരാനായിട്ട് ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. നമ്മളെക്കാളും ഉപരി ഗ്രാൻഡ് പാരൻസ് നമ്മുടെ മക്കളുടെ സ്വഭാവ രൂപീകരണത്തിൽ വളരെ സഹായം ചെയ്യുന്നുണ്ട്. വളരെ ഹെൽപ്പ് ഹെൽപ്ഫുള്ളാണ് നമുക്കത്.
ഞാൻ ജീസസ് യൂത്തായിട്ട് ആണ് പള്ളിയിൽ, അത് കൊച്ചു ഓൾട്ടറിലൊക്കെ നിന്ന് അങ്ങനെ പള്ളിയായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അപ്പോഴേ തന്നെ ഞങ്ങൾക്ക് എനിക്ക് വ്യക്തിപരമായിട്ടൊരു പ്രാർത്ഥനയുണ്ട്. പ്രത്യേകിച്ചും മാതാവിൻ്റെ വലിയ ഭക്തനാണത്. എപ്പോഴും നമ്മൾ ജോലി ചെയ്യുമ്പോഴും നമുക്ക് മനസ്സിൽ ചെല്ലാവുന്ന ഒരു പ്രാർത്ഥനയാണ്, ഏറ്റവും വലിയ പ്രാർത്ഥനയാണ് ജപമാല.
ഞാൻ സാധിക്കുന്ന ദിവസങ്ങളിലൊക്കെ ദിവ്യബലിയിൽ പങ്കെടുക്കും. ഇപ്പോൾ പ്രശ്നം എന്ന് വെച്ചാൽ ചെറിയവനും എൻ്റെ കൂടെ എഴുന്നേറ്റ് പോരും. അപ്പോൾ പോകുന്ന കഴിഞ്ഞാൽ അവനും രണ്ട് വയസ്സായപ്പോൾ ഞാൻ വണ്ടിയും ഫ്രണ്ടിൽ നിർത്തി ടു വീലറുമായി യാത്ര ചെയ്യാറുണ്ട്. അപ്പോൾ അത് കാരണം അവനും പള്ളിയിൽ പോരണം എൻ്റെ കൂടെ.
ജപമാല പ്രാർത്ഥന ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു ഐശ്വര്യ, വ്യക്തിപരമായിട്ട് എൻ്റെയും ഒരു സംരക്ഷണ പ്രാർത്ഥനയാണ് ജപമാല. അത് നമ്മൾ ജീവിതത്തിൽ ഉടനീളം കിട്ടുന്ന സമയങ്ങളൊക്കെ ചെല്ലാനായിട്ട് നമ്മൾ പരിശ്രമിക്കാറുണ്ട്. പിന്നെ ഉണ്ണീശോയുടെ പ്രാർത്ഥന.
ഞങ്ങൾ അമ്പത് ദിവസത്തിൽ ഞങ്ങൾ ഞങ്ങൾ മൂന്ന് മക്കൾ, മൂത്തവർ മൂന്ന് പേരും പിന്നെ ഈ കുഞ്ഞിതിനെയും കൊണ്ട് ഞങ്ങൾ അമ്പത് ദിവസവും പള്ളിയിൽ പോയിരുന്നു നോയമ്പിലൊക്കെ. അങ്ങനെ നോയമ്പിലൊക്കെ ഞങ്ങൾ സഫർ ചെയ്ത് കൊണ്ടുപോകും കുട്ടികളെ. പിന്നെ പിന്നെ പ്രാർത്ഥന, എൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥന രാത്രി ഉറങ്ങിയതിന് ശേഷമാണ് നമ്മൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നത്. എല്ലാവരും ഇവർ ഉറങ്ങിയതിന് ശേഷം ഇവർ തലയിൽ കൈവച്ച് കുരിശ് വരച്ച് ഇവർ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കും ഞങ്ങൾ എല്ലാ ദിവസവും.
ഞാൻ തന്നെ ഒരു നൂറിൽ കൂടുതൽ പ്രാവശ്യം, കാരണം ചെറുപ്പം മുതൽ എനിക്ക് ബ്ലഡ് പതിനെട്ട് വയസ്സ് മുതലേ തന്നെ ഞാൻ എല്ലാ മൂന്ന് മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ നാല് മാസം കൂടുമ്പോൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യും എൻ്റെ. അപ്പോൾ ഒരു നൂറിൽ കൂടുതൽ പ്രാവശ്യം ഞാൻ തന്നെ ബ്ലഡ് കൊടുത്തിട്ടുണ്ട്. പരസ്പരം സാമ്പത്തിക സഹായങ്ങൾ രോഗാവസ്ഥയിലുള്ളവരൊക്കെ നമ്മുടെ കയ്യിലില്ലെങ്കിലും മറ്റുള്ളവർ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ കണക്ട് ചെയ്ത് കൊടുക്കാനായിട്ടും നമ്മൾ വളരെയധികം പരിശ്രമിക്കാറുണ്ട്. എൻ്റെ ഇടവകയെ സംബന്ധിച്ചും ഭൂരിഭാഗം ആൾക്കാരും ദശാംശം ഒന്നില്ലെങ്കിൽ സാധിക്കും, അതൊക്കെ നമ്മൾ പരസ്പരം അതിനുവേണ്ടി മോട്ടിവേഷൻ നൽകാനായിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തി കൂടിയാണത്. കാരണം രോഗാവസ്ഥയിൽ പെട്ടെന്നൊരു ഇൻസിഡൻ്റ് ഉണ്ടായി അവരൊക്കെ സഹായിക്കും. നമ്മുടെ ഇപ്പോൾ മറ്റുള്ളവരെ നീക്കി വെച്ചിരിക്കുന്ന ഒരു ഇൻകം കൊണ്ട് നമുക്ക് അവരെ സഹായിക്കുമ്പോൾ നമുക്കതിന് കൂടുതൽ അനുഗ്രഹങ്ങൾ ഈശോ തരും എന്നാണ് എനിക്ക് അനുഭവങ്ങളിൽ നിന്നും എനിക്ക് എൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് നിങ്ങളോട് പറയാനുള്ളത്.
മതബോധനത്തിൽ ഇപ്പോൾ മൂത്ത മൂന്ന് പേരും കാറ്റസിത്തിന് പോകുന്നുണ്ട്. ഞങ്ങൾ പ്ലേ ക്ലാസ് തുടങ്ങി വിടാറുണ്ട് കുട്ടികളെ. ശരിക്കും മൂന്നാമത്തെ ഫ്രാങ്ക്ലിൻ ഒന്നാം ക്ലാസ്സിലായിട്ടുള്ളൂ, എങ്കിലും അവനെ നേരത്തെ ചേർത്ത് ഇപ്പോൾ രണ്ടാം ക്ലാസ്സിലോട്ടാണ് കാറ്റിസം അവൻ. അവർക്ക് മൂന്ന് പേർക്കും കാറ്റിസത്തിന്, മൂത്ത മൂന്ന് മക്കളും കാറ്റിസത്തിന് പോകാൻ ഭയങ്കര ഇഷ്ടം. ഇളയവൾ ഇപ്പോഴേ തന്നെ പറഞ്ഞു തുടങ്ങി, എനിക്ക് പോകണം കാറ്റിസത്തിന്, എനിക്ക് പോകണം കാറ്റിസത്തിന് എന്ന് പറഞ്ഞു തുടങ്ങും. ഇത് പോണ കാണുമ്പോൾ അപ്പം അവൾ വണ്ടിയിൽ കയറി നിൽക്കും, എനിക്ക് പോകണം, ഞാനും വരുന്നുണ്ട് എന്ന്. ഭയങ്കര താല്പര്യമാണ് കാറ്റിസത്തിന് പോകാനൊക്കെ.
കൊച്ചു പിള്ളേരാണ്, അപ്പോൾ ഒരുമിച്ച് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. എങ്കിലും നമ്മൾ നമ്മളെ വിശുദ്ധ അന്തോണീസ് പുണ്യാളന്റെ ചെട്ടിക്കാട്, അതുമാതിരി തന്നെ ആത്മീയ കേന്ദ്രങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ പോകാറുണ്ട്. പിന്നെ നമ്മുടെ ഉണ്ണീശോ പള്ളിയിൽ നടക്കുന്ന എല്ലാ പ്രോഗ്രാമുകളിലും നമ്മുടെ കൊച്ചുമക്കളുടെ ഇതായാലും എല്ലാ പ്രോഗ്രാമുകളും നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട്. നമ്മൾ പുറമേ നിന്ന് നോക്കിയിട്ട് ഒരു തീരുമാനങ്ങൾ നമ്മൾ എടുക്കരുത് ഈ കാര്യത്തിലൊക്കെ, പ്രത്യേകിച്ച് കുഞ്ഞുമക്കളുണ്ടാകുന്നത്. നമ്മൾ മുന്നേ ആലോചന തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഒന്നും നടക്കില്ല. കാരണം ചിലർ മിക്കവരും ചിന്തിക്കുകയാണ് ഇത്ര മക്കളുണ്ടായി ഇങ്ങനെയാവോ ഇങ്ങനെയാവോ, ആ നെഗറ്റീവായിട്ട് നമ്മൾ പല കാര്യങ്ങളും മുൻകൂട്ടി ചിന്തിക്കുന്നതുകൊണ്ടാണ് പലരും പെട്ടുപോകുന്നത്.
ഒന്നും പേടിക്കണ്ട, സാമ്പത്തികമോ വേറെ ഒന്നും നിങ്ങൾ പേടിക്കണ്ട. കൈ നീട്ടി, ദൈവം തന്നിട്ടുണ്ടെങ്കിൽ ദൈവം വളർത്തിക്കോളും അവരെ. കൈ നീട്ടി മക്കളെ അങ്ങോട്ട് സ്വീകരിച്ചോളാനാണ് എനിക്ക് പറയാനുള്ളത്.
ശരിക്കും ദൈവമുണ്ട്, ദൈവം നമ്മളെ വഴി നടത്തുന്ന ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി. അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് നമ്മൾ മുന്നോട്ട് പോകാമെന്ന് ഒരൊറ്റ ചിന്തയുണ്ടെങ്കിൽ നമുക്ക് ഇതിനെല്ലാം തരണം ചെയ്യാനുള്ള കഴിവ് ദൈവം നൽകും. അപ്പോൾ ഒത്തിരി മക്കളുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾക്ക് ഒത്തിരി ബലമുള്ളൂ, ഒത്തിരി ഒന്നുകൂടി സ്ട്രെങ്ത് ഉണ്ടാവും, ഒന്നുകൂടി ആത്മവിശ്വാസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി മക്കളെ ഉണ്ടാകുന്ന കുടുംബത്തിന് ഒത്തിരി സന്തോഷങ്ങളും ഒത്തിരി സന്തോഷിക്കാനുള്ള ഘടകങ്ങളും ദൈവം ഒരുക്കിത്തരും. കാരണം മക്കളുണ്ടായാലാണ് നമുക്ക് പുതിയ ഓപ്പർച്യൂണിറ്റി, പുതിയ വഴിതാരങ്ങളൊക്കെ മക്കളിലൂടെ ലോകത്തിലേക്ക് കാട്ടിക്കൊടുക്കാനായിട്ട് ദൈവത്തിന് പറ്റുള്ളൂ. അപ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന ഒത്തിരി നന്മകൾ നമുക്ക് ചെയ്യാനായിട്ട് ഈ ലോകത്തിന് സംഭാവന ചെയ്യണമെങ്കിൽ നമ്മൾ മക്കളെ ഉണ്ടാക്കിയാൽ കഴിയുള്ളൂ. ദൈവത്തിന് എന്നാലേ ആക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ദൈവം അത് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നമ്മളായിട്ട് തടസ്സം നിൽക്കുമ്പോഴാണ് കുറേ നന്മകൾ അങ്ങനെ മൂടപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് ദൈവം ആഗ്രഹിക്കുന്ന മക്കളെ, ദാനമായി നൽകുന്ന മക്കളെ സന്തോഷത്തോടെ സ്വീകരിക്കാനായിട്ട് എല്ലാ മാതാപിതാക്കളും തയ്യാറാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കുടുംബത്തിന് സന്തോഷവും ഐശ്വര്യവും ഉണ്ടാവും. വൻ വരും തലമുറയ്ക്ക് അത് വലിയൊരു അനുഗ്രഹമായി തീരുകയും ചെയ്യും.
ദൈവം തന്ന ദാനമേ, കയ്യിൽ വന്ന ഭാഗ്യമേ, ദൈവം തന്ന ദാനമേ, കയ്യിൽ വന്ന ഭാഗ്യമേ, ഓരോ നാളും എൻ്റെ കുഞ്ഞെ നിന്റെ കണ്ണിൽ എൻ്റെ ദൈവത്തെ ഞാൻ കാണുന്നിതാ, കരുണകളോർക്കുന്നിതാ. രാരി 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 രാരിരോ, രാരി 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 രാരിരോ.